Everyone, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ welcome back to Ramadan series day 20. അങ്ങനെ 20 ദിവസമായിട്ടുണ്ട് ഇപ്പോൾ. ഇനി കൂടി വന്നാൽ 9ഓ 10ഓ ദിവസം നമ്മുടെ പെരുന്നാളിന്. എന്ത് പെട്ടെന്ന് ഒരു മാസം തീരാൻ പോകുന്നതെന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കോണം. ദാ പറയുന്ന പോലെ ജെറ്റ് വിട്ട പോലാണ് നമ്മുടെ ഓരോ ദിവസങ്ങളും പോകുന്നത്. ക്ഷീണം ഉണ്ടെങ്കിലും എക്സ്ട്രീമായിട്ടുള്ള ക്ഷീണം ഓരോ ദിവസം വരുന്തോറും ഉണ്ട്. എന്നാലും പക്ഷേ എന്ത് സ്പീഡിലാണ് നമ്മുടെ ഈ ഒരു മാസം പോയെന്ന് വെച്ചിട്ട് ആ ചിന്തിക്കാൻ പോലും വയ്യ. കാരണം എക്സാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടായിരുന്നു റമദാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫസ്റ്റ് നോമ്പ് പിടിച്ചിട്ട് എഴുതുന്ന എക്സാം മാത്തമാറ്റിക്സിൻ്റെ ആയിരുന്നു. അതായത് മാർച്ച് 16 അതായത് അതിന് മുമ്പേ 27-ന് എക്സാം ഇല്ലായിരുന്നു. എത്ര 22 ഒന്നാണ്ട് എക്സാം തുടങ്ങി, എനിക്ക് ഓർക്കുന്നില്ല കൃത്യം. അപ്പോൾ ശിവരാത്രിക്ക് എക്സാം ഇല്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് 27-നും എക്സാം ഇല്ലായിരുന്നു. ആ ടൈമൊക്കെ നമുക്ക് ലീവായിരുന്നു. പിന്നെ 28-നായിരുന്നു ലാസ്റ്റ് എക്സാം വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് 16-നായിരുന്നു എനിക്ക് എക്സാം. അപ്പോൾ എനിക്ക് നോമ്പായിരുന്നു, കാരണം 2-ാം തീയതി നോമ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6-ന് വന്നപ്പോൾ അഞ്ചാമത്തെ നോമ്പായിരുന്നു. അപ്പോൾ ഗൈസ്, അങ്ങനെ താണ്ടേ നമ്മൾ 20 ദിവസം എത്തി തീർന്നില്ല, താണ്ടേ എത്തുന്നതേ ഉള്ളൂ. അപ്പോൾ എന്ത് പെട്ടെന്നല്ല 20 ദിവസം പോയത്. ഈ 20 ദിവസമുള്ള ഒരു വ്ളോഗും കുറച്ച് വേണ്ടി വെച്ച് ഞാൻ മിസ്സാക്കിയിട്ടില്ല. എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം ഇച്ചിരിച്ചുള്ളതുണ്ട്, വലുതായിട്ടുള്ളതുണ്ട്. ഏറ്റവും ലോങ് വന്നിട്ടുള്ളത് 45 മിനിറ്റിൻ്റെയാണ്. അത് നമ്മുടെ നോമ്പുറയുടെ ആയിരുന്നു, തുണ്ടിക്കൈക്കലുള്ള.
ഇപ്പൊ കഞ്ഞി മേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
അപ്പോൾ ഞാൻ ഇപ്പോൾ വരാം ഗൈസ്.
അപ്പോൾ
ഞാൻ ഇനിയിപ്പോൾ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇടിയപ്പം മീമി മറ്റേ മാവിങ്ങനെ പിടിക്കത്തില്ലയോ, ഇങ്ങനെ ഇങ്ങനെ കുഴയ്ക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്തിട്ട് ആ സേവനാഴിയിൽ വെക്കുന്ന ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സേവനാഴി ചൗരിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൊണ്ടുവന്നപ്പോൾ ഇവിടെ മീമി തേങ്ങ ഒക്കെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് വെക്കുന്നു.
അപ്പോൾ അത് നിങ്ങൾ കാണുക. അപ്പം ഞാൻ കുറച്ച് പണി ശർക്കരയും സമൂസ ലീഫും എടുത്ത് വെളിയിൽ വെച്ചു. സമൂസ ലീഫിൽ ശർക്കര വെച്ച് എന്തുണ്ടാക്കാനെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന പുതിയൊരു ഐഡിയ വെച്ചിട്ടൊരു സാധനം കണ്ടു. ഇത് ഇത്രയും പഴം നമുക്ക് ഒരുമിച്ച് പഴുത്ത് വെക്കാണ്. നോമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യാനാ? അപ്പം നമുക്കിനി എല്ലാവർക്കും ഒക്കെ കുറച്ച് കൊടുക്കണം. ശേഷം നമ്മൾ ഈ പഴം വെച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യും. പിന്നെ നാളെ ശുഞ്ഞുവിൻ്റെ അങ്ങ് അവൾ പോവാണ് ഗായ്സ്. അത് പറയാൻ വന്നത് നമുക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം.
അപ്പോൾ നമ്മൾ പിച്ചാത്തി വെച്ച് അരിയുമ്പോൾ പാട് വീഴാതിരിക്കാൻ മീമി എൻ്റെ കട്ടിംഗ് ബോർഡ് എടുത്തോണ്ട് പോയതിനാലും ഞാൻ സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് ഗൈസ് ഇവിടെ എടുത്തിരിക്കുന്നത്.
അപ്പം നമുക്ക് ഈ പഴം ഒന്ന് എന്താ കട്ട് ചെയ്ത്
അപ്പോൾ നമ്മൾ പഴത്തിൻ്റെ തൊലി ഇതാണ്ട് ഇങ്ങനെ നല്ല രസമുണ്ട് മറ്റേ
പഴമെന്ന് പറയാനല്ലേ? ഓ, പഴം എന്താ പഴോ?
ആ പഴത്തിൻ്റെ തൊലി നമ്മൾ ഇങ്ങനെ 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 ഉരിച്ചെടുക്കുക.
ആ,
കണ്ടോ കണ്ടോ, പഴം കണ്ടോ ഗൈസ്? പഴം പഴം പഴം, നല്ല പഴം. നമ്മൾ ഇന്നലെ തിരുമ്മിയ തേങ്ങ ഒക്കെ വെച്ചുണ്ടാക്കിയാൽ മതി. അത്ര എനിക്ക് വയ്യ. ഞാൻ ഉണ്ടാക്കും ഗൈസ്. പോയി ഇനി നമ്മൾ എടുക്കുക. വീണ്ടും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇതൊന്ന് നമുക്കൊന്ന് മൊത്തം ഉരിച്ചെടുക്കാം. നമ്മളിവിടെ ഏകദേശം 13 പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തൊക്കെ നമ്മുടെ ചെറിയ ചെറിയ പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത്രയും പഴത്തൊലിയോട് കൂടി ഞാൻ തേണ്ടേ ഈ അതേ ഒരെണ്ണം കൂടി ഉണ്ട് ഗൈസ്, അതുകൂടി അരിഞ്ഞിടാം നമുക്ക്. അപ്പോൾ ഇത് ഇത്രയും 13 പഴം, അപ്പോൾ 14 ഇതുകൂടി ആകുമ്പോൾ. അപ്പോൾ അതേ 14 പഴം വെച്ചിട്ട് ഞാൻ ചെയ്തെടുക്കാൻ പോകുന്ന സാധനം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ശർക്കര വേണം ഗൈസ്. ശർക്കര, സമൂസ ലീഫ്, തേങ്ങ, പഴം, ഇത്രയും ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം ഞാൻ ചെയ്തെടുക്കാൻ പോകുന്ന സംഭവം അല്ലേ മിനിയ ഗൈസ്? അപ്പോൾ let's go. ഈ പഴവും കൂടി ഞാൻ അരിഞ്ഞിടാൻ പോകുകയാണ് ഗൂസ്. പിച്ചാത്തി എടുത്ത് കച്ച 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 കച്ച. പഴം അരിയുന്ന പണി നല്ല സുഖമാണ്. ഈ ചിപ്സ് വറുക്കുന്നവർക്കൊക്കെ നല്ല സുഖമായിരിക്കും. പക്ഷേ പച്ചയാണെങ്കിൽ കൈ കറയാവൂലേ. അപ്പോൾ ഗൈസ് നമുക്കിനി നെക്സ്റ്റ് പരിപാടിയിലോട്ട് പോവാം. ഗൈസ് അപ്പോൾ ഇത്രയും ശർക്കര എടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് നമുക്കൊന്ന് മറ്റേ ഇങ്ങനെ ചിരണ്ടിയിടാം. ചിരണ്ടി മീൻസ് ഇങ്ങനെ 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 കുഞ്ഞായിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് അരിഞ്ഞരിഞ്ഞരിഞ്ഞിടാം. അപ്പം ഞാൻ ആ 3 കട്ടയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ വന്നിട്ട് 3 കട്ട എടുത്ത് മാറ്റിയപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് പൊടി എനിക്ക് കിട്ടി. ആ പൊടി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. You can see that guys. ഹൊയ് ഹൊയ്യമ്പ ഹൊയ് ഹൊയ്. അപ്പം നമുക്കൊന്ന് മൊത്തം അരിഞ്ഞെടുക്കാം ഗൈസ്. കണ്ടോ ഗൈസ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്? ഇതുപോലെ നിങ്ങളും അരിഞ്ഞെടുക്കുക.
പഴം വീട്ടിൽ കിടന്ന് ചീത്തയായി പോകുന്നു എന്ന് പരാതിയുള്ളവർ ഈ റെസിപ്പി ചെയ്ത് നോക്കേണ്ടതാണ്. സക്സസ് ആവുകയാണെങ്കിൽ അല്ലേ, സക്സസ് ആവുകയാണെങ്കിൽ ഈ റെസിപ്പി ചെയ്ത് നോക്കേണ്ടതാണ്. ഞാനാണ് ഇന്നിത് ഫുള്ള് പാചകം ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഈ വീട്ടിലെ ആദ്യത്തെ പാചകമാണ് ഗൈസ് ഇത്. ദോശ ഉണ്ടാക്കും, മുട്ട പൊരിച്ചതുണ്ടാക്കും, എന്നല്ലാണ്ട് എനിക്ക് വേറൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല ഗൈസ്. അപ്പോൾ ഇന്ന് എൻ്റെ ബുദ്ധിയിൽ തന്നെ ഉദിച്ച സാധനമാണിത്. ഞാൻ ഗോയിങ് ടു കുക്ക്. അവനിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഹൈ, കുറച്ച് എന്തായാലും നമ്മൾ ഇട്ട് ചൂടാക്കുമ്പോൾ ഇത് മെൽറ്റായി പഴവുമായിട്ട് ഉടഞ്ഞു കിട്ടും. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കുന്നത്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിനി നെക്സ്റ്റ് പരിപാടി.
കണ്ണിലുണ്ണിയായ പഴം ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട് കണ്ടോ മീമി. ആ ഗായ്സ്, നമ്പീശൻ സ്നേഹം ഇല്ലാത്ത അടുക്കളയില്ലല്ലേ മീമി? പണ്ടത്തെ പരസ്യമല്ലേ, നമ്പീശൻ സ്നേഹം ഇല്ലാത്ത അടുക്കളയില്ല. അപ്പൊ നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. തേങ്ങ എടുത്ത് തരണം, എനിക്കത് കറക്റ്റ് ഇടാൻ അറിഞ്ഞൂടാ. അപ്പോൾ അല്ല, ഇത് കാണിച്ചതാ.
ആദ്യമല്ലേ ഇതിടണ്ട, അതാ
പഴവും തേങ്ങ ആദ്യം പഴം നല്ലോണം വഴറ്റണം. വഴറ്റിയിട്ട്
ഇനി പയമെന്ന് പറഞ്ഞാൽ നിന്റെ നാക്കിന് ഞാൻ ചൂട് വെക്കും.
പഴം എന്നല്ലേ പറഞ്ഞ,
അല്ല പയം, നീ അങ്ങനെ ആയി പോവല്ലേ.
Sorry guys. അപ്പോൾ ആദ്യം പഴം നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റി എടുത്തിട്ട്, അതെല്ലാം ഞാനാണ് ചെയ്യുന്നത്. ഇത് എൻ്റെ റെസിപ്പിയാണ്, ഞാൻ ഒരു യൂട്യൂബിലും കണ്ടതല്ല. ഇത് എൻ്റെ അത് കണ്ടത് കുറേ സംഭവം ഉണ്ടായിരുന്നു മീമി.
ആ അത് ശരിയാ,
അതിനകത്ത് വേറെ എന്തൊക്കെയോ സാധനമൊക്കെ ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
ശരിയാ, സമ്മതിച്ചു. ഞാനങ്ങ് വിശ്വസിച്ചു.
ഇത് ഞാൻ ഫിയോൺ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാൻ പോകുകയാണ് ഗൂസ്. ഹൈറ്റിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഇരിക്കുമെങ്കിൽ നന്നായിരുന്നു. കുറച്ച് നീക്കി.
അതല്ലേ പഴം ഇട്ടാ ഇതല്ലേ
ഇല്ല, അണ്ടിപ്പരിപ്പും ക്രിസ്മസും ആയിരിക്കും. ആണോ?
ഇതില്ലെന്ന് തോന്നുന്നു.
കാണാൻ പറ്റുന്നുണ്ടോ? ഇനി ഇത് തിരിച്ച്
നന്നായിട്ട്
എനിക്ക് കുറച്ച് ക്യാഷും പിന്നെ മുന്തിരി അല്ലേ, അണ്ടിപ്പരിപ്പും കിസ്മിസും നമ്മൾ നല്ലവണ്ണം ഒന്ന് ഡ്രൈ ആക്കി കൊടുക്കും. ഞാൻ അധികം വെക്കുന്നില്ല, കാരണം ഈ നെയ്യ് അങ്ങ് വറ്റിപ്പോന്നു.
ആ നിക്ക്, അത് ഫ്രൈ ആവട്ടെ.
വേണ്ട, ബദാമൊക്കെ ഇടുന്നു ഗൈസ്. ഇത് ശരിക്കും ഞാൻ കണ്ടുപിടിച്ച റെസിപ്പിക്കകത്ത് ഓരോ ഇതായിട്ട് വരുവാണ് ഈ മീമി. ഇത് ശരിക്കും മീമിയുടെ റെസിപ്പിയാണ്. കൊളവായാൽ നന്നായാലും എൻ്റെ റെസിപ്പി.
ഈ മറ്റേ മുന്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ ഈ ഇതിനകത്ത് ഇടുമ്പോഴേ, എണ്ണയ്ക്കകത്ത് ഇടുമ്പോൾ ഇത് കണ്ടോ, ബബിള് വീർത്ത് വരുന്ന പോലെ വീർത്ത് വരുന്നു.
അതങ്ങ് കുറച്ചങ്ങ് മാറ്റി വെക്കാം.
മാറ്റുവാണോ
മാറ്റി വെക്കാം.
അവസാനം ഇടുന്ന? എന്റെ ശർക്കര പാത്രത്തിലോട്ട് മീമി അത് കോരി മാറ്റുന്നുണ്ട്. ആൻഡ് ഗൈസ്, ഞാൻ അതിനകത്ത് വെക്കാതെ മീമി എന്തൊക്കെയാണ് കാണിക്കുക. അപ്പോൾ 13 പഴം നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. നിങ്ങൾ ഏത്തയ്ക്ക വാട്ടിയത് തിന്നിട്ടില്ലേ, ആ സെയിം സാധനം അത് നമ്മൾ പഴമാക്കിയെന്നേ ഉള്ളൂ. ഇത് അടുക്കി പിടിക്കുന്നു. മീമി കുറച്ചുകൂടി നെയ്യ് തരുവോ?
ഇനി ഇത് മതി മോളെ, ഇനി മാറിക്കേ.
ഏ ഉപ്പില്ല,
അത് നെയ് പിന്നെ പൊങ്ങി കിടക്കുവാ ഇങ്ങനെ ഇതിനകത്ത് താഴെ ഇടാതെടി.
സോറി, ഒട്ടി പിടിക്കുന്നു ഗൈസ്. പഴം ഇടാൻ ഒട്ടി പിടിക്കുന്നത്. I don't know. ഇത് ഈ പഴം ഭയങ്കര ബ്ല ബ്ല ബ്ലാന്ന് നിൽക്കുന്നോണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഒരു മിനിറ്റ് ഗൈസ്, ഇതിനകത്ത് ഫുൾ ഇങ്ങനെ ഒട്ടി പിടിക്കാൻ എനിക്ക് പറ്റത്തില്ല.
ആ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഓരോരുത്തരുടെ പരീക്ഷണം.
എന്ന് ഇവിടെ എല്ലാവരുടെയും പരീക്ഷണം തിന്നുന്നത് ഞാൻ ഒരു ദിവസം എന്റെ പരീക്ഷണം തിന്നെന്ന് പറഞ്ഞൊന്നും പറ്റില്ല.
6 മണിയാവും, ആകെ വരുമ്പോ കിട്ടുമോ?
നോക്കാം, ഇല്ലേ നമ്മൾ അവസാനം ഒരു ഉണ്ട അങ്ങ് ഉണ്ടാക്കും.
ഇരുന്ന് തന്നെ തിന്നും.
നമ്മുടെ ഗീവവേ ആരും ഇപ്പൊ കമന്റ് ഇടുന്നില്ലേ? ഞാൻ ഇത് പറയുന്ന ദിവസം മാത്രം എന്തേലും ഒക്കെ കമന്റ് വരും, അല്ലാത്ത ദിവസം ഒന്നും കമന്റ് വരത്തില്ല. എന്ത് കഷ്ടമാണ് ഗൈസ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ആവാമോ? ഞാൻ പണ്ട് എപ്പോഴും ചെയ്തത് തിന്നുമായിരുന്നു ഈ ഏത്തക്ക വാട്ടിയത്, അതൊക്കെ തന്നെ ചെയ്യും.
അത് ഉടയ്ക്കണം.
എന്തായാലും ഉടയ്ക്കണം മീമി, എന്തായാലും ഉടയ്ക്കണം.
ആണോ?
നമ്മൾ തോന്നുന്നത് ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഇതിങ്ങനെ നമുക്കിങ്ങനെ വിടർത്തിയിട്ട് കൊടുക്കാം. ഇത് നമുക്കിങ്ങനെ മറ്റേ അപ്പം പോലെ ആക്കി കൊടുക്കാം. എൻ്റെ കാണിക്കലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും വളരെ കുക്കിങ്ങിൽ വളരെ ജ്ഞാനമുള്ള കുട്ടിയാണ് ഞാനെന്ന്.
എന്നെപ്പോലെ ഇത്ര എക്സ്പേർട്ട് കുക്കിങ്ങിൽ ഈ വീട്ടിൽ വേറെ ആരും ഇല്ല. പക്ഷെ നമ്മുടെ നിക്കൂച്ചനും മീമി നല്ലോണം കുക്ക് ചെയ്യും കേട്ടോ. എനിക്ക് കുക്കിങ്ങിന്റെ ABCD അറിയത്തില്ല, ചെയ്യാത്തോണ്ടാണ്. ഞാൻ മുട്ട വറുത്താൽ ഇവിടെ അടിയാണ് ഗൈസ്, അടി അല്ലേ മിമി? മിമി ഉത്തരം പറയുന്നില്ല, കാരണം മിമിക്ക് ദേഷ്യം വരുന്നു ഞാൻ ഇങ്ങനൊക്കെ കാണിക്കുന്ന കണ്ടിട്ട് ഗൈസ്. അന്നാ ഇന്നത്തെ ഇത് സ്പെഷ്യലാവും, ജ്യൂസ് മിക്സ് വിത്ത് എൻ്റെ ബനാന സംഭവം. ഗൈസ്, അതൊക്കെ വീണ്, അപ്പം നമുക്ക് തുടയ്ക്കാം. സംഭവം എന്താന്ന് വെച്ചാൽ മിക്സിയിൽ വെച്ചിട്ട് മീമി ഓൺ ആക്കിയതാണ്, തുറച്ചിങ്ങ് വന്ന് അതാണ് ഇവിടെ ഇപ്പം സംഭവിച്ചത്. കണ്ടോ, ഇതിപ്പം നല്ല പേസ്റ്റ് പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനാണ് മൊത്തം ആവേണ്ടത്. പക്ഷെ ഇങ്ങനെ ആവാനുള്ള സമയം ഞാൻ കൊടുത്തില്ല, അതുകൊണ്ട് ഇതിങ്ങനായി വന്നു. ഇവിടെ മൊത്തം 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 ആ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കാം. ഇത് മിക്കവാറും അവസാനം എന്തേലുമൊക്കെ ആയി തീരും. ഞാൻ ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ട് മാത്രം ഇത് ട്രൈ ചെയ്യുക എല്ലാവരും, because ഞാൻ ഉണ്ടാക്കുന്ന സാധനമായതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല.
എന്നാ ചെയ്ത്
ഞാൻ ചെയ്തോളാം. ഒന്ന് തേങ്ങ ഇടും. ഗൈസ്, ഇവിടെ ഞാനും മീമിയും തമ്മിലുള്ള അതിശക്തമായ പോരാട്ടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മതി മതി, തേങ്ങ ഒക്കെ അധികം തിന്നാൽ കൊളസ്ട്രോൾ വരും.
നീ കഴിക്കുന്ന
ഇത് നല്ലോണം മിക്സാക്കി കുഴച്ചെടുക്കാം. ഇപ്പൊ തന്നെ നല്ല മധുരം കാണും, കാരണം നല്ല മധുരമുള്ള പഴമാണ് എടുത്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് നമ്മൾ നോമ്പ് ഉറക്കാൻ വെച്ചപ്പോഴത്തേക്കും നമ്മൾ ഈ പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അത് മൊത്തം നമ്മൾ തിന്നും തീർത്തു. കാരണം നല്ല പഴമാണ്. എനിക്ക് ഞാലിപ്പൂവെന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാനത് തിന്നും തീർത്തു. ഗൈസ്, ഇതാണ്ട് ഇത് ഫുള്ളൊന്ന് ഞാൻ ആ ഇട്ട തേങ്ങ മൊത്തം ഇതിൻ്റെ അകത്തോട്ടാക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഇതിങ്ങനെ ഒന്ന് വെക്കാം. എന്നിട്ട് നമുക്ക് ശർക്കര ഇട്ടിട്ട് സംഭവം ചെയ്യാം. ഇതെന്തായി തീരുമെന്ന് എനിക്കറിഞ്ഞൂടാ. മറ്റു എൻ്റെ പരീക്ഷണം തിന്നാൽ നിങ്ങളൊക്കെ തയ്യാറായിക്കോളൂ. ഗൈസ്, മറ്റു ചിരിക്കുന്നു ഗൈസ്. നമ്മൾ
അമ്മക്കിതെന്തിനാ അങ്ങനെ?
ചുമ്മാ രസം.
ചെയ്യാന്ന് പറഞ്ഞാ അതിനകത്തൊക്കെ ഇല്ല. തന്നെ ചെയ്യുന്നത് നല്ലപോലെ ചെയ്യാൻ പോകും.
എനിക്കറിയാം, ഇത് മുൻപരിചയമൊന്നും ഇല്ല എനിക്ക്.
ഇന്നലെ പറഞ്ഞു തരുന്ന പോലെ ചെയ്യണം.
ഞാൻ ഉമ്മ എന്തോ പറഞ്ഞ അന്നേ ശർക്കര ഇടാം.
കട്ടി ഒഴിന്ന് പറയുന്ന ഇല്ല അമ്മ, പറഞ്ഞു കൊടുത്തിട്ട് അതേപോലെ ചെയ്യത്തില്ല.
എന്തുവാ
ആന മുട്ട പോലെ പണി മൊത്തം.
ഗൈസ്, ആന മുട്ടയിടും ഗൈസ്.
Today is my പരീക്ഷ. ഇനി നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഈ മധുരം എല്ലായിടത്തും എത്തണം. നമുക്കിവിടെ അധികം മധുരം വേണ്ട, കാരണം ഇവിടുള്ള എല്ലാവരും ഷുഗർ പേഷ്യൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മധുരം വേണ്ട. ഗൈസ് ഹായ്, ഇത് മെൽറ്റായി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്ക് കുറച്ചേരം ഇതിങ്ങനെ ഇടാം, കാരണം ഇത് മെൽറ്റായിട്ട് ആ ഒരു മധുരം എല്ലായിടത്തും പിടിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു ഷുഗർ സിറപ്പ് പോലെയാണ്. ഒരു സാധനവും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട് ഗായ്സ്. നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചാരയും ഇതും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ശർക്കര ഇട്ടിട്ട് പഞ്ചാര എന്തിനാ ആഡ് ചെയ്യുന്നതെന്ന്. ഏലക്ക ഇട്ടത് കൊണ്ടാണ് പഞ്ചാര ആഡ്. പക്ഷെ ഏലക്ക ഇട്ട് പൊടിച്ചതാണ്, കാരണം ഒറ്റയ്ക്ക് ഏലക്ക ഇടുന്നതിന് പകരം. ഇത്ര മതിയോ മീമിയെ?
ഒരുപാട് പൊടിച്ചാ നീ.
ഇത്ര മതിയോ?
അത്രയും ആവശ്യമുള്ള പഠിച്ചാ പോരെ, വിട്.
ആ
ഞാൻ വിശേഷം.
കണ്ടോ ഗൈസ്, അങ്ങനെ നമ്മൾ ഷുഗർ പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹൈ ഹൈ ഹൈ. അധികം ഷുഗർ പൊടിച്ചത് കൊണ്ട് തന്നെ അതവിടെ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. മീമി എന്തെങ്കിലും സാധനം വരുമ്പോൾ എടുത്തിട്ടാൽ മതി.
ആ സാധനം നോക്കാം. നാളെ തേങ്ങ തിരുത്തുന്നതാണ്, നമുക്ക് വയറുനിറച്ച് ഉണ്ടാവും.
ഓക്കെ. ആ നാളെ പിന്നെ നമ്മൾ അങ്ങോട്ട് പോവല്ലേ?
നോമ്പ് തുറന്നിട്ടല്ലേ പോകത്തുള്ളൂ.
നോമ്പ് തുറക്കാം.
ബാക്കി വരട്ടെ.
ആ
കേട്ടോ, ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചു.
മീമിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ഞാൻ
സത്യമായിട്ടും നന്നായി. ഗൈസ്, ഞാൻ ഇളക്കിയതും മീമി ഇളക്കിയതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ നിങ്ങൾ? ഞാൻ ചെയ്തോണ്ടിരുന്നപ്പോൾ iPhone want to cool down എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു. അപ്പോൾ കൊണ്ടുപോയി ഫോൺ തണുക്കാൻ വെച്ചു. ഫോൺ ഭയങ്കരമായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഈ രീതിയിൽ ഞാൻ സ്ക്വയർ വെച്ചിട്ട് മടക്കി, അതായത് ഇങ്ങനെയും ഒരു ഷീറ്റ് വെച്ചു, ഇങ്ങനെ ഒരു ഷീറ്റ് വെച്ചു. എന്നിട്ട് ആദ്യം ഇങ്ങോട്ട്, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, അങ്ങനെ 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 ഇത്രയും മടക്കിയെടുത്തു. കണ്ടോ, ആറെണ്ണത്തിനുള്ള ഫില്ലിങ് ഉണ്ടായിരുന്നു. പടച്ചോനെ നന്നായിരുന്നാൽ മതിയെന്നാണ്. അപ്പോൾ ഇനി ഇത് വറക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ പണി ഞാൻ മീമിക്ക് കൊടുക്കണം, കാരണം എനിക്കത് അറിഞ്ഞുകൂടാ വറക്കാൻ. അപ്പോൾ സാധനം.
വേണ്ട, ഇവിടെ കൊണ്ട് വെക്കുക. അപ്പോൾ നമുക്കൊന്ന് വറുത്തെടുക്കാം.
എന്റെ സാധനം ഇരിക്കുന്ന കൊണ്ട് ഗൈസ് വറുത്ത് വെച്ചിട്ടുണ്ട്.
36.
എങ്ങനെയാ ടേസ്റ്റ് എന്നൊന്നും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന അപ്പുറമാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ നോമ്പ് തുറക്കാൻ 35 ആയതേ ഉള്ളൂ ഗൈസ്. നോമ്പ് തുറക്കാൻ സമയമായില്ല.
35, ഇത് 36 ഇല്ലേ? 35ആണ്, 36.
1:36 കാണും. ഞാൻ എടുത്തപ്പോൾ 35 ഗൈസ്. അപ്പോൾ നമുക്ക് ഈ നോമ്പ് തുറക്കാം. മോർണിംഗ് ബാങ്കിന് വേണ്ടി വെയിറ്റ് ആണ് ഗൈസ്. ഈന്തപ്പഴം എടുത്ത് കയ്യിൽ
39ആണ്. അവലൊക്കെ പള്ളി എല്ലായിടവും ഒരു മിനിറ്റ് അവർ നീട്ടി വെച്ചിരിക്കുക.
ചെറിയ ചെറിയൊരു ഇത് വരും, എന്നാലേ ഓരോ സ്ഥലങ്ങളിൽ സമയവ്യത്യാസം വരുത്തുള്ളൂ. അല്ലേ പിന്നെ എല്ലായിടും ഒരേ ഇതിപ്പം ഗൾഫിലൊക്കെ 2.5 മണിക്കൂറത്തെ വ്യത്യാസം വരുന്നത് അങ്ങനെയാ.
ഇപ്പോൾ TV വാർത്ത കാണിക്കുന്നേ തിരുവനന്തപുരം 35,
ആ, അങ്ങനെ.
അത് മൊത്തത്തിലേ പറയത്തുള്ളൂ.
അല്ല എറണാകുളം 36, കോഴിക്കോട് 37. ഞാൻ ആ നോയമ്പ് പറ.
അങ്ങനെ അങ്ങനെ.
പിന്നെ അതൊക്കെ ഉണ്ടടി, മധുരമൊക്കെ ഉണ്ട്.
കൊള്ളാം, ഉണ്ടാക്കി.
എങ്ങനുണ്ട്?
അല്ല, എന്തില്ല, നിന്റെ കൈ പൊന്നാക്കി തരട്ടെ.
ആ അമീൻ അമീൻ കണ്ടോ ഗൈസ്, മറ്റേ ഇഷ്ടപ്പെട്ട്. ഇനി എല്ലാവരും ഓരോന്ന് തിന്നണം. കുറ്റം പിന്നെ ആദ്യം ഫ്രൂട്ട്സ് ആണ്. ഞാൻ വിചാരിച്ച പോലെ സാധനം കൊള്ളാം.
നിങ്ങൾ ഇന്നലെ പറഞ്ഞ് ആ
ഫ്ലോപ്പായി പോയി അവസാനം അതെടുത്തും ഫ്രിഡ്ജ് വെക്കേണ്ടി വരുവാണ്.
വാപ്പിക്ക്
അതെ, ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്ന എന്റെ ബദാമൊക്കെയാന്ന് തോന്നുന്നു.
അല്ല,
ബദാമും തേങ്ങാക്കൊത്തും ഒക്കെ ഉണ്ട്. ഒരു സമയത്ത് അവള് എല്ലാവർക്കും പാചകം ചെയ്ത് കൊണ്ടുവരും.
അങ്ങനെ
പക്ഷെ മധുരമുണ്ട്.
മധുരം പഴവും ശർക്കരയും.
മധുരം പഴത്തിൻ്റെയാ.
അയ്യോ.
ശർക്കരയൊക്കെ ഭയങ്കര കുറവാ. ആ കളർ കണ്ടാലേ നിങ്ങൾക്കറിയാം.
എന്നിട്ട് പിന്നെ ഇരുന്ന് പൊട്ടിക്കും. ഞാൻ ബഹളം വെച്ചാ ശർക്കര അത്രയും മതിയെന്ന് പറഞ്ഞു. അവന് മോനെ പഴത്തിന് മധുരമുള്ളല്ലേ, ഇന്ന് ഒരുപാട് മധുരം ചേർക്കണ്ടല്ലോ. എന്റെ കപ്പ് കണ്ടാലും കണ്ണു വെക്കരുത്. പുറമെ ക്രിസ്പിയും.
ചായ കുടിച്ചേച്ച് അതിനകത്ത് വെള്ളം കുടിക്കാവുള്ളൂ, ഇല്ലേ ബാക്കിയുള്ള വെള്ളം.
ചായ ചായ അതെ,
ആണോ? ആ, എന്നാ കുഴപ്പമില്ല.
എന്റെ ചായ ഏതായാലും ഒഴിച്ചു വെക്കുന്നു, വേറെ ഗ്ലാസ്സിൽ വെച്ചില്ല.
ഇത് തിന്നിട്ട് എന്തോ പോലെ തോന്നുമ്പോ ഒരു പേരുണ്ടാക്കും.
ഒരു സാധനം അത്ര.
പേരുണ്ടാക്കും, പേരുണ്ടാക്കും. പഴം പപ്സ്.
പഴം പപ്സ്, പഴ സമൂസ.
ആ സമൂസ ലീവ് കൊണ്ടുണ്ടാക്കിയ പഴം പപ്സ്.
ഇത് റെസിപ്പി ആയിട്ടിടാണ് ഇനി.
ആ, ഇത് ഫുൾ ഉണ്ടായിരുന്നു. ആ മടക്കുന്ന മാത്രം ഇല്ലാഞ്ഞുണ്ട്, ബാക്കി എല്ലാം ഉണ്ട്. ഗൈസ്, എന്റെ സാധനം സക്സസ് ആയിരിക്കുന്നു. അടുക്കള കയറാത്ത ഞാൻ അടുക്കള കയറി ആദ്യത്തെ പരീക്ഷണം.
ഇറങ്ങട്ടെന്ന് വിചാരിച്ചിട്ടാ നിൽക്കുന്നത്.
ഇവിടെ കറണ്ട് വോൾട്ടേജ് ഇല്ല ഗൈസ്. അപ്പൊ നമുക്ക് കഴിച്ചു.